അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹി വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റെല്ലാറ്റിനേക്കാളും നമ്മുടെ സ്നേഹം റസൂലുള്ളാഹിനോടായിരിക്കണം. ആ സ്നേഹമെന്ന് പറഞ്ഞാൽ റസൂല പഠിപ്പിക്കുന്നത്, ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ സുന്നത്തിനെ പിൻപറ്റുക. അതോടൊപ്പം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചൊരു കാര്യം റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്നതാണ്. ആ സ്വലാത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. റസൂല പഠിപ്പിക്കുന്ന മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ, ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ 10 അനുഗ്രഹങ്ങൾ അള്ളാഹു അവന് നൽകുമെന്ന്. അതുകൊണ്ട് റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കണം. റസൂലുള്ള ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയെ അതിൽ ആത്തി മുഹമ്മദൻ വസീലത്ത വൽ ഫളീല, സ്വർഗത്തിലെ പരമോന്നതമായ രണ്ട് പദവികൾ വസീലയും ഫളീലയും അത് റസൂലുള്ളാഹിക്ക് നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടതാണ്. അത് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരാൾ ബാങ്ക് വിളി കേൾക്കുമ്പോൾ ആ പദങ്ങൾ അതേ പ്രകാരം പറഞ്ഞ് പിന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവത്തി തോമത്തി വസ്സലാത്തുൽ ഖായിമത്തി ആതി മുഹമ്മദൻ വസീലത്ത വൽ ഫളീല വബഅസഹു മഖാമ മഹ്മൂദ് അലി വത്തഹു എന്നുള്ള ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ റസൂലുള്ള നമുക്ക് വേണ്ടി ശുപാർശ പറയും. അതുകൊണ്ട് നമ്മൾ റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കണം. ആരാണ് പിശുക്കന്മാരായ ആളുകൾ നിങ്ങൾക്കറിയാമോ? സഹാബത്ത് പറഞ്ഞ് ദിർഹമും ദീനാറും ഉണ്ടായിട്ട് ചെലവഴിക്കാത്ത ആൾ, അവരല്ല യഥാർത്ഥമായ പിശുക്കന്മാർ. എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്ത ആളുകളാണ്. ഒരിക്കൽ റസൂലുള്ള മിമ്പറിൻ്റെ മുകളിലേക്ക് കയറുന്ന സമയത്ത് 3 പ്രാവശ്യം ആമീൻ എന്ന് പറഞ്ഞു. ഖുതുബ കഴിഞ്ഞു, നമസ്കാരം കഴിഞ്ഞു, സഹാബത്തൊക്കെ റസൂലുള്ളാഹിൻ്റെ ചുറ്റും ഒരുമിച്ച് കൂടി. അവർ ചോദിച്ചു, പ്രവാചകരെ, അങ്ങ് എന്തിനായിരുന്നു മിമ്പറിൻ്റെ മുകളിലേക്ക് കയറുന്ന സമയത്ത് 3 പ്രാവശ്യം ആമീൻ എന്ന് പറഞ്ഞത് എന്തിനായിരുന്നു? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മിമ്പറിൻ്റെ മുകളിലേക്ക് കയറുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന എനിക്ക് കേൾക്കാൻ പറ്റി. അതിലൊന്ന്, മുഹമ്മദ് നബിയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്ത ആളുകൾ അവർക്ക് അള്ളാഹിൻ്റെ കോപം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആമീൻ എന്ന് പറഞ്ഞു.
രണ്ടാമതായിക്കൊണ്ട് പരിശുദ്ധ റമദാൻ ഒരാൾക്ക് കിട്ടിയിട്ട് ആ റമദാൻ കൊണ്ട് സ്വർഗം നേടാൻ സാധിക്കാത്ത ഒരാൾ, അയാൾക്ക് അള്ളാഹുവിന് കോപമുണ്ടാകട്ടെ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമതായിക്കൊണ്ട് വാർദ്ധക്യം പിടിപെട്ട മാതാപിതാക്കളുണ്ടായിരിക്കെ ആ മാതാപിതാക്കളെ കൊണ്ട് സ്വർഗം നേടാൻ സാധിക്കാത്ത ഒരാൾ, അയാൾക്ക് അള്ളാഹുവിന് കോപമുണ്ടാകട്ടെ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രാർത്ഥിച്ചത് റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നവരാണ് യഥാർത്ഥമായുള്ള പ്രവാചക സ്നേഹികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.